2021നെ വരവേൽക്കാൻ പുതുമ നിറഞ്ഞ കലണ്ടർ, സൺഡേ ശാലോം കലണ്ടർ. കർത്താവിന്റെ സാന്നിധ്യം ഓർമ്മപ്പെടുത്തുന്ന നൂതന ചിത്രങ്ങൾ, കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുന്ന തിരുവചനങ്ങൾ, വിശുദ്ധരുടെ തിരുനാൾ ദിനങ്ങൾ, തിരുസഭയിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, നൈറ്റ് വിജിൽ തീയതികൾ, പൊതു അവധി ദിനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി 2021-ലെ കലണ്ടർ ഗുണമേന്മയോടെ പുതിയ രൂപത്തിലും ഭാവത്തിലും. സൺഡേ ശാലോം കലണ്ടർ. ശാലോം പ്രസിദ്ധീകരണങ്ങൾക്ക് മുൻകൂട്ടി പണമടച്ചവർക്ക് ശാലോം ഏജന്റുമാരിൽ നിന്നും കലണ്ടർ ലഭിക്കുന്നതാണ്. കുറഞ്ഞത് 10 കോപ്പിയെങ്കിലും ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക. ഓൺലൈൻ ബുക്കിംഗിന് സന്ദർശിക്കുക www.shalomonline.net/payment. ബുക്കിംഗിനുള്ള അവസാന തീയതി 2020 ഡിസംബർ 15. സന്ദേശമയക്കാൻ 9207551444. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 0496 2664600. ഇമെയിൽ accounts@shalomonline.net. സ്വന്തമാക്കാം സമാധാന ദൂതുപകരും സൺഡേ ശാലോം കലണ്ടർ.